ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ അജമിലും ശുഹ ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നു.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പാത്തൂസ് ബ്യൂട്ടി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്റെ വിശേഷമുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. നബിദിന ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ നാട്ടിൽ നബിദിനം എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലെപ്പോഴും കണ്ടുവരാറുള്ള ഒരു ആചാരമാണ് കേട്ടോ ഈ രാവിലെ പത്തിരി ഉണ്ടാക്കാറ്. രാവിലെ അല്ലെങ്കിൽ രാത്രിയോ തലേ ദിവസം ഉണ്ടാക്കി വെക്കും. ഞാനത് തലേ ദിവസം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നബിദിനത്തിന്റെ ദിവസം എല്ലാ വീട്ടിലും പത്തിരി തന്നെ ആവും കേട്ടോ. അപ്പോൾ ഞാനത് തലേ ദിവസം എനിക്ക് എന്താ വയ്യാത്തതുകൊണ്ട് ഞാൻ രാവിലെ 3 മണിക്കാകുമ്പോൾ എണീച്ചിട്ടാട്ടോ പത്തിരി ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതാ നേരെ അടിക്കാനും തുടക്കാനൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അപ്പോഴേക്കും സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് പുറത്തേക്ക് വന്നതാണ്. പിന്നെ ഇതെന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പാത്തൂനെ മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് അവർക്കൊരു 6:30 മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് പോകണം. അവർ മദ്രസയിൽ പോയിട്ട് പിന്നെ അവരുടെ കൂടെ റാലിയായിട്ട് കുറച്ച് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് ഞങ്ങളങ്ങനെ മാറ്റിയിട്ട് പിന്നെ അങ്ങനെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാനെന്താ അവിടെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളതിനും പോകും കേട്ടോ, കളി കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളത് പോകാൻ വേണ്ടി നിൽക്കുന്നു. പിന്നെ എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എന്റെ മോന്റെ റാലിക്ക് പോകുന്നുണ്ട്. അവർ സ്കൗട്ടിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാത്തു ഇതാ റാലിന്റെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഒരുപാട് മദ്രസയത്തെ വന്ന് കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പറഞ്ഞാൽ കുറേ മദ്രസയത്തെ വന്ന് കളിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ മുഴുവനായിട്ടൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒരുപാട് കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ മേലേക്ക് കുറച്ചുകൊണ്ട് വന്നാൽ കയറി നിൽക്കാറാണ്. അപ്പോൾ എല്ലാവർക്കും കാണാനും പറ്റും, ഉമ്മമാരും കുട്ടികളും എല്ലാവരും ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ അവിടെ ഇങ്ങനെ ചീഞ്ഞ് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതാ കുറച്ച് മാത്രം എന്റെ മോന്റെ മാത്രം കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, എല്ലാതും പാടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 7 മണിയാകുമ്പോഴാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നേരെ വന്നിട്ട് ചാടിക്കാൻ നിൽക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ചായ ഒന്നും രാവിലെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സമയം കിട്ടാത്തതുകൊണ്ട് വേഗം ഓടുക ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പത്തിനും ചിക്കന്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വല്ലാതെ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഐസ്ക്രീമും ജ്യൂസൊക്കെ ആയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ജ്യൂസുകളാണ് കേട്ടോ. പിന്നെ അതാ ഇതൊക്കെ റാലി കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഇക്ക കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇക്കാന്റെ ബാത്തൂന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ സാധനം ഉണ്ടായിരുന്നു. ജ്യൂസായിട്ട് തന്നെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നബട്ടി അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ജ്യൂസൊക്കെ വേഗം ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ബിസ്ക്കറ്റും കാര്യങ്ങളും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റൊക്കെ ഒന്ന് വേറെ മാറ്റി വെച്ചിട്ടോ, പാത്തൂന് സ്നാക്സ് ബോക്സിലേക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ വേറെ മാറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് ഞാൻ എല്ലാം കൂടി എടുത്തിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ ഞാൻ വേറെയുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ അതിലൊരു ചോറിന്റെ ഒരു പൊതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോറ് എടുത്തിട്ട് നെയ്ച്ചോറുണ്ടായിരുന്നു, അത് ഇറച്ചിയും കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ രാത്രി ഞങ്ങളങ്ങനെ കുട്ടികളെ പരിപാടി കാണാൻ പോകുമായിരുന്നു. ഇതിൽ എക്സ്പോക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതെല്ലാം ഞങ്ങളവിടെയുള്ള മദ്രസയിലുള്ള കുട്ടികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. കുട്ടികളുടെ വീട്ടിൽ നിന്ന് പേരൻസും കുട്ടികളെല്ലാവരും പാടെ ഇതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് പള്ളിയുടെ ഒരു തീമാണ് കേട്ടോ. ആ ഒരു തീമിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പൂർവ്വ വിദ്യാർത്ഥികളായാലും അവിടെ പഠിക്കുന്ന കുട്ടികളായാലും എല്ലാവരും അവിടെ കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ ഇതാണ്. അപ്പോൾ ഇതെല്ലാം എക്സ്പോക്ക് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെന്താ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൻ്റെ പരിപാടിയാണ് കേട്ടോ, മോൻ്റെ പാട്ടാണ്.
കേട്ട് മധുരമുള്ള മധുരപ്പാട്ട് കൽബ് കൊണ്ട് ഞാൻ കണ്ട് കാമിലായ പൂച്ചെണ്ട് കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധുരപ്പാട്ട്. പരിശുദ്ധ റസൂലോരെ പറുദീസയിലുണ്ടൊരു മുല്ല പാവനമായോരാസരമുല്ല പരി പരിശോഭിതമാണ് നബിയുള്ള പരി.
പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു 4 മണി 5 മണിക്ക് ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കിട്ടിയിട്ടുണ്ടായിരുന്ന സമ്മാനങ്ങളാണ്. അപ്പോൾ ഇതാ പാന്, ദോശപ്പാന് കിട്ടിയിട്ടുണ്ടായിരുന്നത് സ്കൗട്ടിന്റെ കുട്ടികൾക്കാട്ടോ. അപ്പോൾ റംഷന് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ എന്താ ഈ ഒരു ഇത് ഡിന്നർ സെറ്റ് പറയുന്നത് എനിക്ക് ഞാനൊരു മാഗസിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഫാമിലി മാഗസിന്. അപ്പോൾ അതിന് സെക്കൻഡ് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഇതാ പ്രോത്സാഹന സമ്മാനമാണ് ഈ ജഗ്ഗൊക്കെ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.